എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ പൊലീസിനെ ആക്രമിച്ചെന്ന കേസിലെ പ്രതിയെ കോടതി വെറുതെ വിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും എസ് ഐ അജിത്തിനെ ആക്രമിക്കുകയും ചെയ്തുവെന്ന കേസിലാണ് കൊടുങ്ങല്ലൂർ സ്വദേശി കുന്നത്ത് രഞ്ജിത്തിനെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആർ എ ഷെറിൻ വെറുതെ വിട്ടത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് രഞ്ജിത്ത് എസ് ഐയെ ആക്രമിച്ചുവെന്നായിരുന്നു കേസ്. എന്നാൽ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാൻ വാദിഭാഗത്തിന് കഴിഞ്ഞിരുന്നില്ല. സ്റ്റേഷനിലെ ടോയ്ലറ്റിലൊഴികെ എല്ലായിടത്തും C C T V camera സ്ഥാപിക്കണമെന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുന്നതിൽ വീഴ്ചയുണ്ടെന്ന വാക്കാൽ പരാമർശവും കോടതി നടത്തിയിരുന്നു. താലപ്പൊലി കാണാനായി വന്ന യുവാക്കളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിനെ ചോദ്യം ചെയ്ത രഞ്ജിത്തിനെതിരെ പോലീസ് കള്ളക്കേസെടുക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പ്രതിക്ക് മർദ്ദനമേറ്റിരുന്നതായി സർക്കാർ ഡോക്ടർ ഹാജരായി മൊഴി നൽകുകയും ചെയ്തു. പ്രതിക്ക് വേണ്ടി advocate P H Mahesh, advocate I R Sujith Kumar എന്നിവർ ഹാജരായി.